Three ബീഡ്സിന്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീണ്ടും നമ്മളൊരു സ്ലിറ്റഡ് കുർത്തിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഫോർ കളറിലാണ് ഇതുള്ളത്. Mehndi green, magenta, navy blue, light പച്ച. ഇവയിൽ വൈറ്റ് പ്രിൻറ്റിലാണ് ഇത് വന്നിരിക്കുന്നത്. യോക്ക് പോർഷനിൽ വർക്ക് വരുന്നുണ്ട്. വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്നറിയില്ല. പോക്കറ്റ് ഇതിൽ അറ്റാച്ച്ഡ് ആണ്. സൈസ് XXL ആണ്. Material rayon. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ കോൺടാക്റ്റ് ചെയ്യുക. നമ്പർ 6282422376. ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കൂടെ ലൈക്കും ഷെയറും കൂടി തരണേ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you. Bye bye.